നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ഒരിക്കൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വൻമതിലായിരുന്ന രാഹുൽ ദ്രാവിഡിനെ കുറിച്ചാണ് ഈ video. ഒരുപക്ഷെ ലോക ക്രിക്കറ്റിലെ അവസാനത്തെ ജെന്റിൽമാൻ ക്രിക്കറ്റർമാരിൽ ഒരാളായിരുന്നു ദ്രാവിഡ്. ദ്രാവിഡിനെ പോലെ അടിമുടി മാന്യരായ സ്പോർട്സ്മാൻമാർ അധികമൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെയാണ് ബാറ്റിങ്ങിൻ്റെ കാര്യത്തിലും. ലോക ക്രിക്കറ്റിലെ അവസാന ക്ലാസിക്കൽ ടെസ്റ്റ് ബാറ്റർമാരിൽ ഒരാളായിരുന്നു രാഹുൽ ദ്രാവിഡ്. അത്രമേൽ ക്ലിനിക്കലായിരുന്നു അയാളുടെ ബാറ്റിംഗ്. കളിക്കുന്ന സ്ട്രോക്കുകളെക്കുറിച്ച് അത്രയും വ്യക്തതയുണ്ടായിരുന്നു രാഹുൽ ദ്രാവിഡിന്. അയാളെ ഔട്ടാക്കാൻ ശ്രമിച്ച് വശം കെടുന്ന ബൗളർമാർ ഒരു ദയനീയ കാഴ്ചയായിരുന്നു. ദ്രാവിഡിൻ്റെ വരവോടെയാണ് വിദേശ പിച്ചുകളിൽ ഇന്ത്യ അത്ര പെട്ടെന്ന് അനായാസമായി തോൽപ്പിക്കാവുന്ന ഒരു ടീം അല്ലാതായി മാറുന്നത്. അവസാനം വരെ പൊരുതാനും ഏത് സാഹചര്യത്തിലും ക്ഷമയോടെയും ശാന്തതയോടെയും ബാറ്റ് ചെയ്യാനും ദ്രാവിഡിനുണ്ടായിരുന്ന കഴിവ് ഒന്ന് വേറെ തന്നെയായിരുന്നു. പരമ്പരാഗത ബാറ്റിംഗ് ടെക്നിക്കുകളായിരുന്നു രാഹുൽ ദ്രാവിഡിൻ്റേത്. എല്ലാ അർത്ഥത്തിലും ഒരു ക്ലാസിക് ബാറ്റർ. വീഴ്ചകളില്ലാത്ത, ദൗർബല്യങ്ങളില്ലാത്ത ആ ടെക്നിക്കുകളിലൂടെ അയാൾ ഇന്ത്യൻ ടീമിൻ്റെ അസ്ഥിവാരം കെട്ടുറപ്പുള്ളതാക്കി. എപ്പോഴും ടീമിന് ഏറ്റവും മികച്ച അടിത്തറ തന്നെ അയാൾ പണിതു. ആ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് പിന്നീട് വന്ന ബാറ്റർമാർ ആടി തിമിർത്തത്. ടീമിലെ ഏറ്റവും മികച്ച ബാറ്ററായിരിക്കണം വൺ ഡൗണിൽ ഇറങ്ങേണ്ടതെന്ന പഴയകാല ചിന്തയെ ദ്രാവിഡ് ഊട്ടിയുറപ്പിച്ചു. ഓപ്പണർമാർ പരാജയപ്പെടുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഇന്നിങ്സിൻ്റെ ആദ്യ ഓവറിൽ തന്നെ ക്രീസിലെത്തിയ ദ്രാവിഡ് ക്രീസിൽ നങ്കൂരമിട്ട് കളിച്ചു. എല്ലാ പഴുതുകളും അടച്ച് കളിച്ചു. ബൗളർമാരെ ഓവറുകൾക്ക് പിന്നാലെ ഓവറുകൾ എറിയിച്ച് മടുപ്പിച്ചു. പതുക്കെ പതുക്കെ ടീമിനെ സുരക്ഷിത സ്ഥാനത്തെത്തിച്ചു. എന്നാൽ കരിയറിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞപ്പോൾ എപ്പോഴും പ്രതിരോധിക്കുന്ന ബാറ്റർ എന്ന പ്രതിച്ഛായ അയാൾ മാറ്റി. ഏകദിന മത്സരങ്ങളിൽ അടിച്ചു കളിക്കുന്ന, പന്തിന് തുല്യമായി റണ്ണെടുക്കാൻ കഴിയുന്ന ഒരു ബാറ്ററായി അയാൾ മാറി. ദ്രാവിഡ് ക്രീസിലെത്തിയാൽ റൺ റേറ്റ് കുറയുമെന്ന ധാരണ ഇതോടെ ഇല്ലാതായി. ആദ്യകാലത്ത് ഏകദിന മത്സരങ്ങൾക്ക് പറ്റാത്ത കളിക്കാരൻ എന്ന കാരണത്താൽ സെലക്ടർമാർ അയാളെ ടീമിലെടുക്കാൻ മടിച്ചപ്പോൾ ഏകദിന ക്രിക്കറ്റിന് പറ്റുന്ന രീതിയിൽ തൻ്റെ ബാറ്റിംഗ് ശൈലി മാറ്റിയെടുക്കുകയാണ് ദ്രാവിഡ് ചെയ്തത്. ആ മാറ്റത്തിൽ നിന്ന് തന്നെ ദ്രാവിഡ് ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ എത്രത്തോളം ഫ്ലെക്സിബിൾ ആയിരുന്നു എന്നത് വ്യക്തമാണ്.
ഇനി ഏതെങ്കിലും തരത്തിലുള്ള ദൗർബല്യങ്ങളുണ്ടെങ്കിൽ കഠിനാധ്വാനത്തിലൂടെ അയാൾ അതിനെ മറികടന്നു. ഏകാഗ്രതയിൽ സ്ഫുടം ചെയ്തെടുത്ത ക്രിക്കറ്ററായിരുന്നു ദ്രാവിഡ്. കളിയുടെ ഒരു ഘട്ടത്തിലും ആ ഏകാഗ്രതയ്ക്ക് ഭംഗം വന്നില്ല. 2003-ൽ ഓസ്ട്രേലിയയിലെ അഡലൈഡിൽ ഏറെക്കാലത്തിന് ശേഷം ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരം ജയിച്ചപ്പോൾ അന്ന് ദ്രാവിഡ് 2 ഇന്നിങ്സുകളിലായി ബാറ്റ് ചെയ്തത് 835 മിനിറ്റാണ്. ഏതാനും മാസങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ ഇന്ത്യ ആദ്യമായി ഒരു ടെസ്റ്റ് പരമ്പര ജയിച്ചപ്പോൾ അതിന് പ്രധാന കാരണമായത് ദ്രാവിഡാണ്. അന്ന് 3 ടെസ്റ്റ് പരമ്പരയിലെ ഒരു ഇന്നിങ്സിൽ 12 മണിക്കൂറിലധികം കളിച്ച് 270 റണ്ണാണ് അയാൾ സ്കോർ ചെയ്തത്. ദ്രാവിഡിന്റെ ഏകാഗ്രത ബാറ്റിങ്ങിൽ മാത്രമല്ല ഇന്ത്യയെ സഹായിച്ചത്. സ്ലിപ്പിൽ നിൽക്കുമ്പോൾ അയാളെടുത്ത ക്യാച്ചുകൾ മിക്കപ്പോഴും ഇന്ത്യയുടെ വിജയങ്ങളിൽ നിർണായകമായി. ടെസ്റ്റ് ക്രിക്കറ്റിൽ 210 ക്യാച്ചുകളാണ് അയാളെടുത്തത്. മത്സരത്തലേന്ന് ദിവസം മുഴുവൻ കുടുംബത്തിൽ നിന്നെല്ലാം അകന്ന് ഒറ്റയ്ക്കൊരു മുറിയിൽ കഴിഞ്ഞിരുന്ന ദ്രാവിഡിനെ കുറിച്ച് ഭാര്യ വിജേത ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ഏകാഗ്രതയ്ക്ക് ഒരു തരത്തിലും ഭംഗം വരരുതെന്ന നിർബന്ധം ദ്രാവിഡിനുണ്ടായിരുന്നു. 1996-ൽ ഇംഗ്ലണ്ടിലെ വിഖ്യാതമായ ലോർഡ്സിൽ അരങ്ങേറ്റ മത്സരത്തിന്റെ ആദ്യ ഇന്നിങ്സിൽ 95 റണ്ണെടുത്ത് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് കടന്നു വന്ന ദ്രാവിഡ്. എന്നാൽ ആ മത്സരത്തിൽ തനിക്കൊപ്പം തന്നെ അരങ്ങേറ്റം കുറിച്ച സൗരവ് ഗാംഗുലി സെഞ്ചുറി അടിച്ചത് ദ്രാവിഡിന്റെ ഇന്നിങ്സിന്റെ പകിട്ട് കുറച്ചു. എന്നാൽ ഇരുവരും പിന്നീട് ഒരു ദശകത്തോളം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നെടും തൂണുകളായി എന്നത് ചരിത്രം. പിന്നീട് 1997 ജനുവരിയിൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹനസ്ബർഗിൽ നടന്ന ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ 148ഉം രണ്ടാം ഇന്നിങ്സിൽ 81ഉം റണ്ണെടുത്തു. ആ ടെസ്റ്റ് സമനിലയിലായെങ്കിലും മുൻതൂക്കം ഇന്ത്യക്കായിരുന്നു. ആ കാലത്ത് അതും ദക്ഷിണാഫ്രിക്കയിൽ അവരുടെ എക്സ്പ്രസ് ഫാസ്റ്റ് ബൗളർമാരെ നേരിട്ട് ഇന്ത്യ ഒരു ടെസ്റ്റിൽ മുൻതൂക്കം നേടിയെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ദ്രാവിഡിൻ്റെ ബാറ്റിംഗ് ആയിരുന്നു. എന്നാൽ തുടർന്ന് കുറച്ചു കാലം ദ്രാവിഡ് നിറം മങ്ങിപ്പോയി. 2001-ൽ സ്റ്റീവോയുടെ ഓസ്ട്രേലിയ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ദ്രാവിഡ് ഉജ്ജ്വല ഫോമിലേക്ക് ഉയർന്നു. പ്രത്യേകിച്ചും കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ നടന്ന പരമ്പരയിലെ രണ്ടാം ടെസ്റ്റിൽ. മത്സരത്തിൽ ഫോളോ ഓൺ ചെയ്ത ഇന്ത്യ VVS ലക്ഷ്മണും ദ്രാവിഡും ചേർന്ന് നേടിയ 376 റൺ കൂട്ടുകെട്ടിൻ്റെ ബലത്തിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു. ആ പ്രകടനം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചു. ലക്ഷ്മൺ 281ഉം ദ്രാവിഡ് 180ഉം റണ്ണാണ് നേടിയത്. ഏതാണ്ട് കാൽ നൂറ്റാണ്ടിന് ശേഷം ഇന്നും ആ ടെസ്റ്റ് മത്സരം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് നൽകിയ ആഹ്ലാദം മായാതെ കിടക്കുന്നു. തുടർന്നുള്ള 5 വർഷം രാഹുൽ ദ്രാവിഡ് എന്ന ക്രിക്കറ്ററുടെ തേരോട്ടമാണ് ലോകം കണ്ടത്. 2002-ൽ നടന്ന ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലും 2003 2004-ൽ നടന്ന ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിലും ദ്രാവിഡ് 600-ലേറെ റണ്ണാണ് നേടിയത്.
രണ്ട് പരമ്പരകളിലും ഇന്ത്യ മികച്ച പ്രകടനം നടത്തിയപ്പോൾ അതിന് പ്രധാന കാരണം രാഹുൽ ദ്രാവിഡ് ആയിരുന്നു. അക്കാലത്ത് സച്ചിൻ ടെണ്ടുൽക്കർ, VVS Lakshman, Sourav Ganguly എന്നിവരോടൊപ്പം ഫാബുലസ് ഫോർ എന്ന് വിളിക്കപ്പെട്ട സംഘത്തിലെ അംഗമായിരുന്നു രാഹുൽ ദ്രാവിഡ്. സൗരവ് ഗാംഗുലിക്ക് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റനായ രാഹുൽ ദ്രാവിഡ് ഇന്ത്യയെ വെസ്റ്റ് ഇൻഡീസിലും ഇംഗ്ലണ്ടിലും ടെസ്റ്റ് പരമ്പര ജയത്തിലേക്ക് നയിച്ചു. രണ്ടിടത്തും ഏറെക്കാലത്തിന് ശേഷമായിരുന്നു ഇന്ത്യ ജയിക്കുന്നത്. എന്നാൽ 2007 ലോകകപ്പിൽ ദ്രാവിഡിന്റെ നേതൃത്വത്തിലിറങ്ങിയ ഇന്ത്യയുടെ പ്രകടനം ദയനീയമായിരുന്നു. അന്ന് ബംഗ്ലാദേശിനോടും ശ്രീലങ്കയോടും തോറ്റ ഇന്ത്യക്ക് ദുർബലരായ ബർമുഡയോട് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. ആ ലോകകപ്പിൽ ഇന്ത്യ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി. 25 ടെസ്റ്റിൽ ഇന്ത്യയെ നയിച്ച ദ്രാവിഡിന് പക്ഷേ അതിൽ 8 ടെസ്റ്റുകളിൽ മാത്രമാണ് ഇന്ത്യക്ക് ജയം നേടിക്കൊടുക്കാൻ സാധിച്ചത്. 79 ഏകദിന മത്സരങ്ങളിൽ ദ്രാവിഡ് ഇന്ത്യയെ നയിച്ചപ്പോൾ അതിൽ 42 എണ്ണത്തിൽ ഇന്ത്യ ജയിച്ചു. പിന്നീട് ദ്രാവിഡ് സ്വമേധയാ ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞു. ഒരുപക്ഷെ ഇത്രയും മാന്യമായി ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞ ക്രിക്കറ്റർമാർ അപൂർവമായിരിക്കും. അതായിരുന്നു ദ്രാവിഡ്. അയാൾ ഒരിക്കലും എവിടെയും കടിച്ചു തൂങ്ങിയില്ല. ടീമിന് എന്താണ് ഏറ്റവും നല്ലതെന്നതിനെക്കുറിച്ച് ദ്രാവിഡിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അയാൾ ഒരിക്കലും വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടില്ല. ടീമായിരുന്നു ദ്രാവിഡിന് പ്രധാനം. അന്ന് ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ ദ്രാവിഡിനെ വിളിച്ചത് the last gentleman എന്നാണ്. ക്രിക്കറ്റിൽ അയാളുടെ ഏറ്റവും മികച്ച വർഷങ്ങൾ കഴിഞ്ഞെന്ന് ലോകം കരുതിയപ്പോഴാണ് വീണ്ടും ദ്രാവിഡ് തൻ്റെ ക്ലാസ് എന്താണെന്ന് തെളിയിച്ചത്. 2011-ലായിരുന്നു അത്. ഇംഗ്ലണ്ടിൽ ഇന്ത്യ പര്യടനം നടത്തുന്നു. എല്ലാ അർത്ഥത്തിലും ഇന്ത്യയെ ഇംഗ്ലണ്ട് തച്ചുടച്ച പരമ്പരയായിരുന്നു അത്. 4 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ മറ്റൊരു ബാറ്റർക്കും 275 റണ്ണിൽ കൂടുതലെടുക്കാൻ കഴിയാതിരുന്നപ്പോൾ ദ്രാവിഡ് നേടിയത് 461 റണ്ണായിരുന്നു. ഇതിൽ 3 സെഞ്ചുറി ഉൾപ്പെട്ടിരുന്നു. അതിൽ തന്നെ 2 സെഞ്ചുറി ഓപ്പണറായി ഇറങ്ങി ഇംഗ്ലണ്ടിൻ്റെ മികച്ച ഫാസ്റ്റ് ബൗളർമാരെ നേരിട്ടായിരുന്നു എന്നതുകൂടി കാണണം. ആ പരമ്പരയിലെ 4 ടെസ്റ്റിലും ഇന്ത്യ തോറ്റു. എന്നാൽ ഇതിനെ തുടർന്ന് നടന്ന ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ദ്രാവിഡിൻ്റെ പ്രകടനം മോശമായിരുന്നു. അതോടെ അയാളുടെ കരിയറും അവസാനിച്ചു. 164 ടെസ്റ്റുകളിൽ നിന്നായി 13,288 റണ്ണാണ് അയാൾ അടിച്ചുകൂട്ടിയത്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർക്ക് മാത്രം പിന്നിൽ. 36 സെഞ്ചുറിയും 63 അർദ്ധ സെഞ്ചുറിയും നേടി. 270 റണ്ണാണ് ഇന്നിങ്സിലെ ഉയർന്ന സ്കോർ. 52.31 ആണ് ശരാശരി. 344 ഏകദിന മത്സരങ്ങളിൽ നിന്നായി 10,889 റണ്ണും ദ്രാവിഡ് നേടി. 12 സെഞ്ചുറിയും 83 അർദ്ധ സെഞ്ചുറിയും. 39.16 ആണ് ശരാശരി.
സൗരവ് ഗാംഗുലി ക്യാപ്റ്റനായിരുന്ന കാലത്ത് കുറച്ചുകാലം രാഹുൽ ദ്രാവിഡിനെ വിക്കറ്റ് കീപ്പറായി ഉപയോഗിച്ചിരുന്നു. മുഹമ്മദ് കൈഫിനെ അധിക ബാറ്ററായി ടീമിൽ ഉൾപ്പെടുത്താനും ടീമിന്റെ ബാലൻസ് നിലനിർത്താനും വേണ്ടിയായിരുന്നു ഇത്. മാത്രമല്ല, കൈഫ് മികച്ച ഫീൽഡറാണെന്നത് ഇന്ത്യക്ക് ഏറെ ഗുണം ചെയ്യും എന്നതുകൂടി പരിഗണിച്ചായിരുന്നു ഇത്. അന്ന് യാതൊരു പരാതിയും പറയാതെ ടീമിന് വേണ്ടി വിക്കറ്റ് കീപ്പറാകാൻ ദ്രാവിഡ് തയ്യാറായി. അതിനയാൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. മാത്രമല്ല, വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ ശരാശരിയിലും മീതയായ പ്രകടനം കാഴ്ചവെക്കാനും ദ്രാവിഡിനായി. ദ്രാവിഡ് വിക്കറ്റ് കീപ്പറാകാൻ സമ്മതിച്ചത് ഇന്ത്യ 2003 ലോകകപ്പിന്റെ ഫൈനലിൽ വരെ എത്തുന്നതിൽ നിർണായകമായി. ഏകദിനത്തിൽ അയാൾ വിക്കറ്റ് കീപ്പർ ഉൾപ്പെടെ പല പൊസിഷനുകളിലായി 196 ക്യാച്ചാണ് എടുത്തത്. 14 സ്റ്റംപിങ്ങും അയാളുടേതായുണ്ട്. ഒരേയൊരു അന്താരാഷ്ട്ര Twenty20 മത്സരത്തിലാണ് ദ്രാവിഡ് കളിച്ചത്. IPL തുടങ്ങിയപ്പോൾ ആദ്യ കുറച്ച് സീസണുകളിൽ അയാൾ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി കളിച്ചു. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം പരിശീലകന്റെ റോളിലേക്ക് ദ്രാവിഡ് മാറി. IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായ ദ്രാവിഡ് പിന്നീട് ഇന്ത്യൻ അണ്ടർ-19 ടീമിന്റെയും ഇന്ത്യ എ ടീമിന്റെയും പരിശീലക സ്ഥാനം ഏറ്റെടുത്തു. ദ്രാവിഡ് പരിശീലിപ്പിച്ച ഇന്ത്യൻ അണ്ടർ-19 ടീം 2016-ലെ അണ്ടർ-19 ലോകകപ്പിന്റെ ഫൈനലിലെത്തുകയും 2018-ലെ അണ്ടർ-19 ലോകകപ്പ് നേടുകയും ചെയ്തു. അണ്ടർ-19 ഇന്ത്യ എ ടീമുകളിലായി ഇന്ത്യയുടെ ഭാവി താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ രാഹുൽ ദ്രാവിഡ് നിർണായക പങ്കുവഹിച്ചു. ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, വാഷിംഗ്ടൺ സുന്ദർ തുടങ്ങി പിന്നീട് ഇന്ത്യൻ സീനിയർ ടീമിൽ തിളങ്ങിയ പല കളിക്കാരെയും മികച്ച കളിക്കാരാക്കി മാറ്റിയത് ദ്രാവിഡിന്റെ കീഴിലുള്ള പരിശീലനമായിരുന്നു. ഇതിനിടയിൽ IPL-ൽ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ അടക്കം മെന്ററായും ദ്രാവിഡ് പ്രവർത്തിച്ചു. 2019 ജൂലൈയിൽ ദ്രാവിഡിനെ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയുടെ തലവനായി നിയമിച്ചു. ഈ റോളിലും ദ്രാവിഡ് തിളങ്ങി. കളിക്കാരുടെ ഫിറ്റ്നസ് വിഷയങ്ങളിൽ NCAക്ക് പ്രധാന റോളുണ്ട്. ദേശീയ ടീമിൽ നിന്ന് പരിക്കേറ്റെത്തുന്നവരെ ഫിറ്റ്നസ് വീണ്ടെടുത്ത് വീണ്ടും ടീമിലെത്തിക്കുന്നതിലടക്കം ദ്രാവിഡിന്റെ നേതൃപരമായ പങ്ക് ഏറെ ശ്ലാഘിക്കപ്പെട്ടു. തുടർന്ന് 2021 നവംബറിൽ ഇന്ത്യൻ സീനിയർ ടീമിന്റെ പരിശീലകനായി ദ്രാവിഡ് നിയമിക്കപ്പെട്ടു. തുടർന്ന് ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ദ്രാവിഡിന്റെ പരിശീലകത്വത്തിന് കീഴിൽ ഇന്ത്യ കളിച്ച 24 ടെസ്റ്റിൽ 14-ലും വിജയിച്ചു. 58.33 ആണ് വിജയ ശതമാനം. 53 ഏകദിന മത്സരങ്ങളിൽ 36 എണ്ണത്തിൽ ജയിച്ചു. 72 ആണ് വിജയ ശതമാനം. ദ്രാവിഡിന്റെ കീഴിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച വിജയം കഴിഞ്ഞ വർഷം നടന്ന Twenty20 ലോകകപ്പിലായിരുന്നു. 17 വർഷത്തിന് ശേഷം ഇന്ത്യ Twenty20-യിൽ ലോക ജേതാക്കളായി. ഏകദിന ലോകകപ്പ് ഫൈനലിലടക്കം ICC ടൂർണമെന്റുകളുടെ ഫൈനലുകളിൽ നിരന്തരം തോറ്റ് നിരാശരായിരുന്ന ഇന്ത്യൻ ടീമിന് ഏറെ ആഹ്ലാദം നൽകിയ വിജയമായിരുന്നു ഇത്.
ദ്രാവിഡിന്റെ പരിശീലകത്വത്തിലെ അവസാന ടൂർണമെന്റായിരുന്നു ഇത്. കളിക്കാരനെന്ന നിലയിൽ ലോകകപ്പ് നേടാനാകാത്തതിന്റെ നിരാശ ഈ വിജയത്തോടെ ദ്രാവിഡ് കഴുകിക്കളഞ്ഞു. പരിശീലകനെന്ന നിലയിൽ കളിക്കാരെ പ്രചോദിപ്പിക്കുന്നതിലും അവരുമായി കൃത്യമായ ആശയവിനിമയം നടത്തുന്നതിലും ഏറെ മുന്നിലായിരുന്നു ദ്രാവിഡ്. ടീമിലെ സീനിയർ കളിക്കാരുമായും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുമായെല്ലാം ദ്രാവിഡ് മികച്ച ബന്ധം പുലർത്തി. ഇതെല്ലാം ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി. കളിക്കാരനെന്ന നിലയിലും പരിശീലകനെന്ന നിലയിലും ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് രാഹുൽ ദ്രാവിഡ്. ക്രിക്കറ്റാണ് അയാൾക്കെല്ലാം. ഈ ഗെയിമിനോടുള്ള അയാളുടെ അർപ്പണബോധം കേവലം വാക്കുകളിൽ വിവരിക്കാനാകില്ല. ഒരുപക്ഷെ ഇത്രമാത്രം ക്രിക്കറ്റുമായി ഇഴചേർന്ന് കിടന്ന മനുഷ്യർ കുറവായിരിക്കും. ക്രിക്കറ്റർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യനെന്ന നിലയിലും അടിമുടി മികച്ചവനാണ് രാഹുൽ ദ്രാവിഡ് എന്ന് നിസ്സംശയം പറയാം. സച്ചിൻ തെണ്ടുൽക്കർ, PVS Lakshman, Sourav Ganguly, Anil Kumble, Virender Sehwag എന്നിവരെല്ലാം ഉൾപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു സുവർണ തലമുറയുടെ ഭാഗമായ ദ്രാവിഡ് എക്കാലത്തെയും ജെന്റിൽമാൻ ക്രിക്കറ്റർമാരിൽ ഒരാളെന്ന നിലയിൽ എന്നും ഓർമ്മിക്കപ്പെടും. ആ നിഷ്കളങ്കമായ ചിരി ക്രിക്കറ്റ് പ്രേമികളുടെ ഹൃദയങ്ങളിലാണ് കൊത്തിവെക്കപ്പെട്ടിട്ടുള്ളത്.